Hello aspiring clinical psychologist. നമ്മളിപ്പോ ഒരു സൈക്കോളജിസ്റ്റ് എന്ന ലേബലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. അവസാനത്തെ ഒരു എക്സാം കൂടെ ബാക്കിയുള്ളൂ നമ്മുടെ മുന്നിൽ. ഇനി നമുക്ക് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റ് എന്നും പറഞ്ഞ് ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു സമയമായി. ഓക്കെ, അവസാന സമയത്ത് ലാസ്റ്റ് സെക്കൻഡ് ഇയറിന്റെ എക്സാം നമുക്ക് ക്ലിനിക്കൽ സൈക്കോളജി എടുത്തവരാണ് നിങ്ങൾ. അപ്പോൾ ക്ലിനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചും കൂടെ അബ്നോർമൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ് നമുക്ക് ഇപ്രാവശ്യം പഠിക്കാനുള്ളത് അല്ലേ. അപ്പൊ അവസാന ഘട്ട ഒരുക്കങ്ങളിൽ ഇനി നമുക്ക് ഈ ഒരു ലാസ്റ്റ് മിനിറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഈ അവസാന ഘട്ട പ്രിപ്പറേഷൻ ഫോർ എക്സാംസ് കുറച്ചുകൂടെ സയന്റിഫിക് ആക്കേണ്ടത് എന്ന് നമുക്കിന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി, IGNOU യൂണിവേഴ്സിറ്റിയുടെ എക്സാം സ്ട്രാറ്റജീസ് എന്താണെന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, എക്സ്പീരിയൻസ് ഉള്ളതാണ്, എങ്കിലും നമുക്കൊന്ന് പറഞ്ഞു പോവാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഒരു സ്ട്രക്ചർ, എക്സാം സ്ട്രക്ചർ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവ് ഇൻ നേച്ചർ ആണ്. നമുക്ക് നിങ്ങൾക്ക് പി ജിക്കാർക്ക് എം എക്കാർക്കാണെങ്കിൽ ഷോർട്ട് ആൻസർ ഉണ്ട്, ഷോർട്ട് എസ് എ ഉണ്ട്, അതുപോലെ എസ് എ ഉണ്ട്. അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് അല്ലേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വരുന്നത്. എന്നാലും നമ്മുടെ ഒരു എസ് എ പാർട്ടൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടാണ് നമുക്ക് എഴുതേണ്ടത്. ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്ന് പറയുന്ന രീതിയിൽ വളരെ ക്ലിയർ ആയിട്ട്. അതേപോലെ തന്നെ ഡിസോർഡർ ആയതുകൊണ്ട് എല്ലാത്തിലും ഡിസോർഡർ ആണ് വരുന്നത് അല്ലേ, നമ്മുടെ മെയിൻ പേപ്പേഴ്സിലൊക്കെ ഡിസോർഡർ ആണ് വരുന്നത്. എക്സാമ്പിൾസോട് കൂടെ എഴുതാൻ ശ്രമിക്കുക. സിംറ്റംസും അതുപോലെ കോസൽ ഫാക്ടേഴ്സും ഒക്കെ വരുന്ന സമയത്ത് അതിനൊക്കെ നമുക്ക് എന്തൊക്കെയോ എക്സാമ്പിൾസ് ഉണ്ട്, പല കാര്യങ്ങളും നമുക്ക് എഴുതാൻ പറ്റും. അതൊക്കെ ആഡ് ചെയ്യുന്ന തരത്തിലായിരിക്കണം നമ്മുടെ എക്സാംസ് ആൻസർ ഷീറ്റിൽ വരേണ്ടത്. ഇനിയുള്ളത് ഷോർട്ട് ആൻസർ വരുന്ന സമയത്ത് എന്താണോ ചോദിച്ചിട്ടുള്ളത് അത് അതേപോലെ പെട്ടെന്ന് ഒരു ഇൻട്രൊഡക്ഷൻ, കൺക്ലൂഷൻ എന്ന രീതിയിലേക്കൊന്നും വരാതെ എന്താണോ ചോദിച്ചിട്ടുള്ളത് അത് സ്പെസിഫിക് ആയിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തേർഡ് പാർട്ടിലേക്ക് വരുമ്പം ഒറ്റ പാരഗ്രാഫിലൊക്കെ എഴുതി തീർക്കേണ്ടതാണ് അല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് കറക്റ്റ് ആയിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡിസോർഡറിന്റെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ M P C zero one one അല്ലെ, നമ്മുടെ സൈക്കോപത്തോളജി ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ചില മൂഡ് ഡിസോർഡേഴ്സിലൊക്കെ സൈക്ലോതൈമിയ എന്താണ് അല്ലെ, അങ്ങനെയുള്ള കുഞ്ഞു ചെറിയ രീതിയിൽ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റുന്ന അസുഖങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതൊക്കെ ചോദിക്കുമ്പോൾ അത് അതേ രീതിയിൽ പെട്ടെന്ന് ക്ലിയർ ആയിട്ടുള്ള ആൻസർ എഴുതി പോകുന്ന രീതിയിൽ നമ്മൾ ശ്രമിക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്. നമുക്കിപ്പോൾ ഓരോ പേപ്പറിനും ഓരോ ക്രെഡിറ്റ് തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ സൈക്കോപത്തോളജി അല്ലെങ്കിൽ സൈക്കോ ഡയഗ്നോസ്റ്റിക്സിനൊക്കെ നമുക്ക് കുറച്ചും കൂടെ ക്രെഡിറ്റ് കൂടുതലുള്ള പേപ്പേഴ്സാണ്, ഒന്നുകൂടെ നമുക്ക് എക്സ്ട്രാ ടൈം കൊടുക്കേണ്ട പേപ്പേഴ്സാണ് ഇതൊക്കെ. സൈക്കോപത്തോളജി ഒക്കെ ആണെങ്കിൽ പഠിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ള പേപ്പറാണ്, ഭയങ്കര രസമായിട്ട് പഠിച്ചു പോവാം. പക്ഷേ അത് അവസാനം നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കുന്ന സമയത്ത് കുറച്ചധികം ടൈം അതിന് സ്പെൻഡ് ചെയ്യണം. എന്നാലേ ആ ഒരു ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയാസും അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമ്മുടെ സിംറ്റംസ് എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ കുറച്ചധികം ടൈം കൊടുക്കണം അല്ലെ. അപ്പൊ അത് നിങ്ങൾ അതിനനുസരിച്ച് ടൈം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മൾ കുറച്ചുകൂടെ ഓൾറെഡി രണ്ട് റൗണ്ട് റിവിഷൻ ഒക്കെ കഴിഞ്ഞ പേപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ അതിന് കുറച്ച് സമയം കൊടുത്താൽ മതി. അല്ലെങ്കിൽ എളുപ്പമുള്ള പേപ്പറാണ്, ഇപ്പോൾ ഇന്റേൺഷിപ്പ് ഒക്കെ ഞാൻ വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സൈക്കോപത്തോളജി സിമ്പിൾ ആണ് എന്നൊക്കെ തോന്നുന്നവരാണെങ്കിൽ അത് അതിനനുസരിച്ചുള്ള ടൈം കൊടുക്കാം. നമുക്കറിയാം അല്ലെ എന്തിന് ടൈം കൂടുതൽ കൊടുക്കണം, എന്തിന് ടൈം കുറച്ച് കൊടുക്കണം എന്നൊക്കെ നമുക്ക് നല്ലോണം അറിയാം. അപ്പൊ അത് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള രീതിയിൽ വേണം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ്. നമുക്ക് ഇഷ്ടം പോലെ P Y Q analysis videos ഒക്കെ നമുക്ക് നമ്മുടെ Learnwise പ്ലാറ്റ്ഫോമിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഡോക്യുമെന്റ്സ് ആപ്പിലും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്കും ഇഷ്ടം പോലെ പേപ്പേഴ്സ് കിട്ടാവുന്നതാണ് അല്ലെ. നമ്മുടെ സൈറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. അപ്പൊ അത് വൃത്തിയായിട്ട് അനലൈസ് ചെയ്തിട്ട് അതിന് കൂടുതൽ സമയം കൊടുക്കുന്ന രീതിയിൽ പഠിക്കാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മൂഡ് ഡിസോർഡർ എന്നൊക്കെ പറയുന്നത് എപ്പോഴും പത്ത് മാർക്കിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അപ്പൊ അതേ രീതിയിൽ അത്രയും കണ്ടന്റ് നമ്മുടെ കയ്യിലുണ്ട്, എഴുതാൻ അത്രയും കണ്ടന്റ് ഉണ്ട് എന്ന രീതിയിൽ കുറച്ചധികം കണ്ടന്റ്സ് പഠിക്കുന്ന പോലെ വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ. ചിലതൊക്കെ കുറച്ച് മാത്രം ആറ് മാർക്കിനോ അല്ലെങ്കിൽ സെക്ഷൻ സിയിലോ ഒക്കെ ചോദിക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ച് പഠിക്കുക. അപ്പൊ ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്ത് പോവാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ അനലൈസ് ചെയ്ത് പോകുന്ന ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ സബ്ജക്ട്സിലേക്ക് പോവാം. ഇപ്പൊ നമുക്ക് കോർ പേപ്പേഴ്സ് ആണല്ലേ, കോർ ക്ലിനിക്കൽ സൈക്കോളജി പേപ്പേഴ്സ് മൂന്നെണ്ണമാണ് നമുക്ക് വരുന്നത്. ആദ്യത്തെ പേപ്പറാണ് സൈക്കോപത്തോളജി. സൈക്കോപത്തോളജി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിൽ എന്താണ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് അല്ലെ, അതിനൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ഉണ്ടാവേണ്ടത്, അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ മെയിൻ ആയിട്ട് നമുക്ക് അതിന്റെ ഒരു ക്ലാസിഫിക്കേഷൻ സിസ്റ്റം ഉണ്ട് അല്ലെ, I C ഡിയും ഡി എസ് എമ്മിന്റെ ഒക്കെ ഒരു ക്ലാസിഫിക്കേഷൻ സിസ്റ്റവും അതിന്റെ ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ, എത്തിയോളജി, സിംറ്റംസ് അതൊക്കെയുണ്ട്. അതൊക്കെ നമ്മൾ വൃത്തിയായിട്ട് അതിന്റെ ബേസിൽ തന്നെ നമ്മൾ ഓരോ ഡിസോർഡേഴ്സും പഠിച്ചു പോവുക. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസോർഡേഴ്സ് വരുന്നത്? Anxiety disorders, mood disorders, psychotic disorders, personality disorders, പിന്നെ അതിന്റെ കൂടെ സ്കിസോഫ്രീനിയ. സൈക്കോട്ടിക്കിലാവുമ്പം എടുത്തു പറയേണ്ടതാണ് സ്കിസോഫ്രീനിയയും ഡെല്യൂഷണൽ ഡിസോർഡേഴ്സ് ഒക്കെ അല്ലേ. അപ്പൊ ഇതൊക്കെ നല്ല രസമാണല്ലേ പഠിക്കാൻ, നല്ല മനസ്സിലാക്കാനും അതിന്റെ എക്സാമ്പിൾസ് ഒക്കെ കേൾക്കാനൊക്കെ ഭയങ്കര രസമായിരിക്കും. പക്ഷെ അത് അതേ രീതിയിൽ പഠിക്കുന്ന കാര്യത്തിലും ആ രസം വിട്ടുപോവാത്ത അല്ലെ, ആ ഒരു ഇൻട്രസ്റ്റ് വിട്ടുപോവാതെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. എക്സാമ്പിൾസ് ആഡ് ചെയ്യുന്ന രീതിയിൽ പഠിക്കുക. അതേപോലെ ഓരോന്നും പഠിക്കുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ ഓരോരോ പിക്ചർ ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് അസുഖം ഉണ്ടാവുക, ഈ രീതിയിലാണ് അസുഖം ഉണ്ടാവുക എന്നുള്ളതിന് ഒരു ഐഡിയ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കേസ് എക്സാമ്പിൾസ് ഒക്കെ ഇനി നിങ്ങൾക്ക് ഇന്റേൺഷിപ്പിനൊക്കെ പോയവർക്കാവുമ്പോൾ അറിയാം അല്ലെ. ഇപ്പോ സ്കിസോഫ്രീനിയ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പേഷ്യന്റ് അങ്ങനെയായിരുന്നു, ഈ ഇത്രയും ഡെല്യൂഷൻസും ഹാലൂസിനേഷനൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ആളായിരുന്നു എന്നൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ വരണം. പേഴ്സണാലിറ്റി ഡിസോർഡർ, ആ ഒരു ബൈപ്പോളാർ ഡിസോർഡർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നിനെയും ഓരോന്നിനെയും നമുക്ക് ഇങ്ങനെ ഓർത്ത് വെച്ച് മനസ്സിൽ കൊണ്ടുവന്ന് പഠിക്കാനുള്ളൊരു ശ്രമം നടത്തുക നമ്മൾ മറന്നു പോകില്ല. ഓക്കെ, ആ ഒരു രീതിയിൽ മാത്രമേ സൈക്കോപത്തോളജി പഠിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഓരോരോ അപ്രോച്ചസ് ഒക്കെ ഉണ്ടല്ലോ അല്ലെ, ഒരു എന്തെങ്കിലുമൊക്കെ ഡയഗ്രാംസ് ഒക്കെ വെച്ച് പഠിക്കാൻ പറ്റുന്നതാണെങ്കിൽ ആ ഡയഗ്രാംസ് വെച്ചിട്ട് പഠിക്കാനും ശ്രമിക്കുക. ഓക്കെ, ഈ സമയത്ത് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്ന പി പി ടി ഒക്കെ യൂസ് ചെയ്യുക അല്ലെ. നമ്മൾ ലൈവ് സെഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് പി പി ടി ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ അവസാന അത് നിങ്ങൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുമ്പോൾ ഷോർട്ട് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ആ ഷോർട്ട് നോട്ട്സും ഒക്കെയാണ് ഈ ഒരു അവസാനഘട്ട എക്സാമിന്റെ സമയത്ത് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ ഫസ്റ്റത്തെ പേപ്പർ പഠിക്കാൻ. ഇനി രണ്ടാമത്തെ പേപ്പർ സൈക്കോ ഡയഗ്നോസ്റ്റിക്സ് ആണ്. അപ്പൊ അതിൽ നമ്മൾ കൂടുതലായിട്ടും സൈക്കോളജിക്കൽ ടെസ്റ്റിങ്ങും അസസ്മെന്റ് മെത്തേഡ്സും ഒക്കെയാണ് പഠിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോൾ like M M P I, Rorschach, T A T എന്നൊക്കെ പറഞ്ഞ കുറെ, അതുപോലെ കുറെ ഇന്റലിജൻസ് ടെസ്റ്റുകളും, പിന്നെ എന്താ പറയുക മിനസോട്ട മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഇന്റർവെൻഷൻ അല്ലെ, അതൊക്കെ നമ്മൾ എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ മറ്റൊരാളുടെ പേഴ്സണാലിറ്റി എങ്ങനെ അസസ് ചെയ്യാം, മറ്റൊരാളുടെ ഇന്റലിജൻസ് എങ്ങനെ അസസ് ചെയ്യാം എന്നതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് അതിന്റെ രീതി എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതായത് അതിന്റെ അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയാണ്, സ്കോറിങ് എങ്ങനെയാണ്, എങ്ങനെ നമുക്ക് ഇന്റർപ്രിറ്റ് ചെയ്യാം, അതുപോലെയുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പൊ അത് ഒരു ഏതെങ്കിലും ഒരു കേസ് വെച്ചിട്ട് ഇതും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവും അല്ലേ, ഇന്റേൺഷിപ്പിന്റെ സമയത്ത് എക്സ്പീരിയൻസ് ഉണ്ടാവും. ചിലതൊക്കെ എല്ലാം ഒന്ന് റോഷാക്കൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ലെങ്കിലും ചില ഇന്റലിജൻസ് ടെസ്റ്റുകളും ഏതെങ്കിലുമൊക്കെ പേഴ്സണാലിറ്റി അസസ്മെന്റ്സ് ഒക്കെ ചെയ്ത് പരിചയം ഉണ്ടാവും. അതൊക്കെ റിലേറ്റ് ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, ഇനി മൂന്നാമത്തെ പേപ്പർ സൈക്കോ തെറാപ്യൂട്ടിക് മെത്തേഡ്സ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അത് എക്സാമിന്റെ എന്നതിനേക്കാൾ ഉപരി നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെ, നമ്മളിനി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ തെറാപ്യൂട്ടിക് മെത്തേഡ്സ് എവിടെയൊക്കെ ഉപയോഗിക്കണം എന്ന തരത്തിൽ നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അപ്പൊ അതിലേറ്റവും ഫസ്റ്റ് വരുന്ന സി ബി ടി ഉണ്ട്, പിന്നെ സൈക്കോഡൈനാമിക് തെറാപ്പി ഉണ്ട്, ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച്, അങ്ങനെ കുറെ അപ്രോച്ചസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ റിലേറ്റ് ചെയ്ത് വരുന്ന തിയറീസും അതിന്റെ കൂടെ നമ്മൾ ഓർക്കുക. അതുപോലെ എന്തൊക്കെ ടെക്നിക്സ് ആണ് അല്ലെ, ഗ്രൂപ്പ് തെറാപ്പിയും ഫാമിലി തെറാപ്പി, ക്രൈസിസ് ഇന്റർവെൻഷൻസ്, അങ്ങനെ കുറെ ടെക്നിക്സ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏത് ഡിസോർഡറിനാണ് യൂസ് ചെയ്യേണ്ടത്, ഈ ഡിസോർഡർ വരുമ്പം ഇതിൽ ഏത് ഒരു ടെക്നിക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് അതും പറഞ്ഞ പോലെ ഒന്നുകൂടെ എളുപ്പമാണ്, ഓർത്ത് വെക്കാൻ എളുപ്പമാണ്. അപ്പൊ അതിന് ഓരോന്നിന്റെയും ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, സ്ട്രെങ്ത് എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ. ഇപ്പോൾ ക്ലയന്റ് സെന്റേർഡ് തെറാപ്പി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. കാരണം അവർക്ക് അല്ലെ, ക്ലയൻസിന് അവർക്ക് പറയാനും അവർക്ക് തന്നെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള ഒരു മാർഗം അവർ തന്നെ കണ്ടെത്തുക അല്ലെ, അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു തെറാപ്പിയാണ്. പോസിറ്റീവാണ്, അത് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് വളരെ കൗൺസിലിങ്ങിന്റെ ഒക്കെ വരുമ്പോൾ ഫാമിലി തെറാപ്പി ഒക്കെ വരുന്ന സമയത്തൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ഇനി സി ബി ടി ആണെങ്കിലോ, സി ബി ടി എന്ന് പറയുമ്പം കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരു പക്ഷേ എല്ലാ സൈക്കോളജിക്കാരും യൂസ് ചെയ്യുന്ന ഒരു തെറാപ്യൂട്ടിക് മെത്തേഡാണ് സി ബി ടി അല്ലെ. പല പല ഒട്ടുമിക്ക സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിന്റെ ഉള്ളിലും സി ബി ടി ഒരു അഭിവാജ്യ ഘടകം തന്നെയാണ് അല്ലെ. അപ്പൊ അതൊക്കെ അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസിൽ മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാനായി. ഓക്കെ, ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഒരു paper applied positive psychology. Positive സൈക്കോളജിയാണ്.
അത് നമ്മൾ പൊതുവെ പറയാറുണ്ട്. പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേ ഓഫ് ലിവിങ് എങ്ങനെയാണ് അല്ലെ, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വേ ഓഫ് ലിവിങ്ങിനെ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതിനെ മനസ്സിലാക്കാനുള്ള കുറെ തിയറീസും കോൺസെപ്റ്റ്സും ഒക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒരു എന്താ പറയാ, ഒരു മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള കുറെ കോൺസെപ്റ്റ്സ്, നമുക്ക് കേൾക്കാനും പറയാനും പഠിക്കാനും രസമുള്ള കുറെ കോൺസെപ്റ്റ്സ് ആണ് സൈക്കോളജി അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജിയിൽ നമുക്ക് വരുന്നത്. Resilience, wellbeing, happiness, positive interventions, അതുപോലെ വർക്കിലും തെറാപ്പിയിലും എഡ്യൂക്കേഷനിലൊക്കെയുള്ള അതിന്റെ ആപ്ലിക്കേഷൻസ്, ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് ഒരു പോസിറ്റീവോട് കൂടെ തന്നെ പോസിറ്റീവ് മൈൻഡോട് കൂടെ തന്നെ അതിനെ പഠിച്ചെടുക്കുക. അതുപോലെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് അല്ലെ, റിയൽ ലൈഫ് സിനാരിയോസിൽ കണക്ട് ചെയ്ത് പഠിക്കുന്ന തരത്തിലാണ് ഈ ഒരു പോസിറ്റീവ് സൈക്കോളജി നമ്മൾ നോക്കിക്കാണാനായിട്ട്. ഓക്കെ, അപ്പം മെന്റൽ ഹെൽത്തുമായിട്ട് അല്ലെ, മെന്റൽ ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് സൈക്കോളജി എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതിന്റെ റോൾ എന്തൊക്കെയാണ് എന്നൊരു രീതി ഫോളോ ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടെ കുറെ അപ്ലൈ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും, എക്സാമിന് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇലാബറേറ്റ് ചെയ്ത് എഴുതാനും പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ പേപ്പേഴ്സ്. ഇനി നമുക്ക് കുറച്ച് സ്റ്റഡി ടിപ്സ് ഒക്കെ അല്ലെ, ജനറൽ സ്റ്റഡി ടിപ്സ് ഒക്കെ നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മുടെ സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്, ലാസ്റ്റ് മിനിറ്റ് സ്റ്റഡി ഒക്കെയാണ്. അപ്പൊ അതിന് നമ്മൾ എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ പറഞ്ഞ പേപ്പേഴ്സിൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന എളുപ്പമുള്ള അല്ലെങ്കിൽ ഓൾറെഡി നമ്മൾ റിവിഷൻ കഴിഞ്ഞിട്ടുള്ള പേപ്പേഴ്സിനൊക്കെ കുറച്ച് ടൈം കൊടുക്കുക, അല്ലാത്തതിനൊക്കെ കുറച്ച് അധികം ടൈം കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ടൈമും അല്ലെ, പഠിക്കുന്ന സമയം നമ്മൾ വൃത്തിയായിട്ട് തിരഞ്ഞെടുക്കണം. ലൈക്ക് രാത്രിയാണ് നമുക്ക് നല്ലോണം പഠിക്കാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ ആ സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന രീതിയിലാക്കുക. ഇനി രാവിലെ വളരെ നേരത്തെ എഴുന്നേറ്റ് വന്ന് സുപ്രഭാതമൊക്കെ കണ്ട് അല്ലെ, വളരെ മൈൻഡും ബോഡിയും ഒക്കെ ഫ്രഷ് ആക്കിയിരുന്ന് പഠിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കുക.
ഏത് സമയമാണോ നമുക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് തോന്നുന്നത് അതിൽ നമ്മൾ പഠിക്കാനിരിക്കുക. അതേപോലെ തന്നെ ബോറടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെ, എക്സാമിന്റെ പേപ്പറൊക്കെ എടുത്ത് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കൊക്കെ എടുത്ത് തുറന്ന് വെച്ചപ്പോ തന്നെ ബോറടിയാണ്, അയ്യോ എനിക്ക് പഠിക്കാൻ തോന്നുന്നില്ലേ എന്ന് തോന്നുന്ന സമയത്ത് ഇഷ്ടമുള്ള പേപ്പർ എടുത്ത് പഠിക്കുക. ഓക്കെ, ഒന്ന് വെറുതെ വായിക്കെങ്കിലും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ ഒരു ഇൻട്രസ്റ്റ് വരും. ഇനി നല്ല ഇൻട്രസ്റ്റ് ഉള്ള ടൈം ആണെന്നുണ്ടെങ്കിൽ ടഫ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പേപ്പർ നമ്മളെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ ബോറടിച്ച് തുടങ്ങിയാൽ, പഠിച്ച് പഠിച്ചൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് ബോറടിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ കണ്ടിന്യൂ ചെയ്യരുത്, നമ്മുടെ മൈൻഡിലേക്ക് കയറില്ല. ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പുറത്തേക്ക് പോവാം. പുറത്തേക്ക് പോകാന്ന് വെച്ചാൽ നമ്മളൊന്ന് മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുക, അല്ലെങ്കിൽ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്തൊക്കെ പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെയൊക്കെ ഒന്ന് കളിക്കുക, ഒന്ന് അടുക്കളയിലൊക്കെ പോയി അവിടെ എന്താണ് കുക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ഉണ്ടാക്കുന്നത് ആ ഒരു രീതിയിലൊക്കെ ഒന്ന് നോക്കുക. അല്ലെങ്കിൽ അപ്പം വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അടുക്കള അല്ലെ ആ സമയം ബ്രേക്ക് അല്ലാതെ നമുക്ക് ഫുൾ ടൈം ആണ്. അപ്പൊ അത് ആ സമയത്ത് അവർ പുറത്തൊന്ന് ഗാർഡനിലൊക്കെ ഒന്ന് പോയി ഒന്ന് ശുദ്ധവായുക്കെ ശ്വസിച്ച് ഈ ഒരു ഫോളോയിൽ നമുക്ക് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡും ബോഡിയും ഫ്രഷ് ആയിരിക്കണം പഠിക്കുന്ന സമയത്ത്. അത് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാക്കുക. ഓക്കെ, അതുപോലെ പഠിക്കുമ്പോൾ വിഷ്വൽ എയ്ഡ്സ് യൂസ് ചെയ്യുന്നത് വളരെ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ എളുപ്പം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ വിഷ്വൽ എയ്ഡ്സ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇപ്പോൾ ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ ആണ് നമ്മൾ മെയിൻലി പഠിക്കുന്നത് അല്ലേ. അപ്പൊ ആ ഒരു ഡിസോർഡേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ ഓരോന്നും എക്സാമ്പിൾസ് ഉണ്ട് നമുക്ക്. നാഗവള്ളിയൊക്കെ നമുക്ക് എക്സാമ്പിൾ ആണ് അല്ലേ. അപ്പൊ അതുപോലെയുള്ള എക്സാമ്പിൾസ് ഒക്കെ മൈൻഡിൽ ഇങ്ങനെ വെക്കുക. അപ്പൊ ഒരു ഒബ്സസീവ് കമ്പൾസീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടറിനെ ഇങ്ങനെ മൈൻഡിൽ വരുത്തുക, ആ കഴുകിക്കൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഒ സി ഡി ഒക്കെ പഠിക്കും, അതിൽ ഒ സി പി ഡിനേക്കാൾ കൂടുതൽ ഒ സി ഡി ആണല്ലേ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതൊക്കെ പഠിക്കുമ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്നു, വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു, ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ നമ്മുടെ മൈൻഡിൽ വരുമ്പോൾ ആ ഒരു ഡിസോർഡറിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ ഒരു വിഷ്വൽ എയ്ഡാണ് നമ്മുടെ മൈൻഡിൽ വരേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രമാണ് നമ്മുടെ മൈൻഡിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മറന്നു പോവില്ല. എന്തൊക്കെ നമ്മൾ മറന്നാലും ഈ ഒരു അസുഖം എന്താന്ന് ചോദിച്ചാൽ അറ്റ്ലീസ്റ്റ് അതാണ് എന്നൊരു ഓർമ്മയെങ്കിലും നമ്മുടെ മൈൻഡിലുണ്ടാവും. അപ്പൊ ആ ഒരു തരത്തിൽ പഠിക്കാം. ഓക്കെ, ഈ ആൻസർ റൈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എത്ര അറിയാന്നുണ്ടെങ്കിലും ഒന്ന് എഴുതി പഠിക്കുന്നതിന്റെ ഒരു എഫക്റ്റ് വേറെ തന്നെയാണ് അല്ലെ. അപ്പൊ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഏതെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഒരു ടൈം ഒക്കെ നമ്മൾ തന്നെ എടുത്ത് ഒരു ടു അവേഴ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എഴുതി നോക്കാം. നമ്മളിപ്പോൾ മോഡൽ എക്സാം എഴുതിയില്ലേ, Learnwise മോഡൽ എക്സാംസ് ഒക്കെ കണ്ടക്ട് ചെയ്തിരുന്നു. അതൊക്കെ എഴുതിയവർക്ക് അതിന്റെ ഒരു പിന്നെ എക്സ്പീരിയൻസ് ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ടാവും. ഇനി എഴുതാത്തവരാണെന്നുണ്ടെങ്കിലും മോഡൽ എക്സാം കാണാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തന്നെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് ടു അവേഴ്സ് സെറ്റ് ചെയ്തിട്ട് എഴുതി നോക്കുക. അങ്ങനെ നമുക്ക് ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ എഴുതി പഠിക്കുമ്പോൾ അതിന്റെ എഫക്റ്റ് വേറെ തന്നെയാണല്ലോ അല്ലെ. ഓക്കെ, അപ്പം കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ഇന്റേൺഷിപ്പിനൊക്കെ പോയവരാണെങ്കിൽ കേസ് സ്റ്റഡീസും കാര്യങ്ങളും എന്നും ഏതൊരു കാര്യം പഠിക്കുമ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാവണം. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളെ ഒരിക്കലും നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും മറന്നു പോവില്ല അല്ലെ. അപ്പൊ നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ അതിന്റെ കൂടെ തന്നെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നമുക്കത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എക്സാമിന്റെ അന്നത്തെ ദിവസം എങ്ങനെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ടൈം മാനേജ്മെന്റ്. ഓൾറെഡി ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ച് എഴുതി പഠിച്ച പരിശീലിച്ചവർക്കാണെങ്കിൽ ടൈം മാനേജ്മെന്റ് എളുപ്പമായിരിക്കും.
ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് മുഴുവനായിട്ടും വായിച്ചു പോവുക. ഇമ്പോർട്ടൻ്റ്, എളുപ്പമുള്ളത് ഏതൊക്കെയാണ്, പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ഏതൊക്കെയാണ്, വൃത്തിയിൽ എഴുതാൻ പറ്റുന്ന ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിനനുസരിച്ച് ഓരോ പേപ്പറും നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. അതിനൊന്നും നമുക്ക് ഒരുപാട് സമയം വേണ്ട അല്ലെ. ഇതിന് ഇത് എളുപ്പമാണ്, ടിക്കറ്റ് വെക്കുക, അതിന് ഇത്ര ടൈം എന്നുള്ളൊരു മൈൻഡിൽ തന്നെ നമുക്ക് ഓർമ്മ, ഒരു ഉള്ളിൽ തന്നെ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഇത്രയും ടൈം അതിന് സ്പെൻഡ് ചെയ്യാം, ഇത്രയും ടൈം ഇതിന് സ്പെൻഡ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ അവസാനത്തെ ഒരു അഞ്ച് പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് എങ്കിലും നമ്മൾ എഴുതിയ കാര്യങ്ങൾ വായിച്ചു നോക്കാനും മറിച്ചു നോക്കാനും ക്വസ്റ്റ്യൻ നമ്പേഴ്സും ക്വസ്റ്റ്യൻ നമ്പേഴ്സും ഇനി ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടില്ലേ, അണ്ടർലൈൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ എന്നൊക്കെ അതൊക്കെ നോക്കാനും വേണ്ടി ഒരു last five to ten minutes നിങ്ങൾ മാറ്റി വെക്കണം, നിർബന്ധമായിട്ടും മാറ്റി വെക്കണം. ഇനി ലാസ്റ്റ് മിനിറ്റിൽ പെൻ ഡൗൺ പറയുമ്പം കെട്ടിവെച്ച് ഓടുന്ന ഒരു രീതിയിലേക്ക് ആവരുത്. എങ്ങനെയെങ്കിലും ഒരു ടൈം നിങ്ങൾ അതിന് വേണ്ടി കണ്ടെത്തണം. ഓക്കെ, പിന്നുള്ളത് പ്രസന്റേഷൻ ആണ്. നമ്മൾ എങ്ങനെ പഠിച്ചു, എങ്ങനെ നമുക്ക് മനസ്സിലാക്കിയെടുത്തു എന്നതിനേക്കാൾ എക്സാമിൽ പ്രധാനം പ്രസന്റേഷൻ ആണ് അല്ലെ. നമ്മുടെ പ്രസന്റേഷൻ നിർബന്ധം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ നമ്മൾ പ്രസന്റ് ചെയ്യുന്ന രീതി, ഇപ്പോൾ എസ് എ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ഒരു ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നൊരു രീതി നമ്മൾ കൊടുക്കും, ഫോളോ ചെയ്യും അല്ലെ. അപ്പൊ ആ ബോഡി പാർട്ടിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ വരുമ്പോൾ അതിനെ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് കൊടുക്കുക, ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ എക്സാമിന്റെ ഒരു നമ്മുടെ ആൻസർ ഷീറ്റ് എടുക്കുമ്പോൾ തന്നെ അതിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്, എന്തൊക്കെ ആൻസേഴ്സ് പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവർ നോക്കുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിൽ വേണം നമ്മുടെ പ്രസന്റേഷൻ. ഇനി ലാസ്റ്റത്തെ കുഞ്ഞു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതും നല്ല വൃത്തിയിൽ എഴുതി പോവുക, വലിച്ചു വാരി എഴുതാതിരിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അവസാനം സമയമില്ലാത്തൊരു രീതി വന്നിട്ടുണ്ടെങ്കിൽ പോയിന്റ് ഡൗൺ ചെയ്യുന്ന രീതിയിൽ അല്ലെ, എസ് എഴുതാനുള്ള ഒരു സമയമില്ല എന്നാൽ നമുക്ക് അറിയാവുന്ന പോയിന്റ്സ് ഒക്കെ ഒന്ന് ബുള്ളറ്റിനൊക്കെ മാർക്ക് ചെയ്തിട്ട് എഴുതുന്ന രീതിയിലെങ്കിലും നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരും ഒരു അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക് പോയിക്കോളുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഒരു പ്രിപ്പറേഷൻ അല്ലെ, നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു എക്സാം പ്രിപ്പറേഷൻ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. എല്ലാ സബ്ജക്ട്സിലും എല്ലാ സബ്ജക്റ്റിലും കൃത്യമായിട്ടുള്ള റിവിഷൻ നടക്കുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ അതവിടെ മാറ്റി വെച്ച് ഇനി അടുത്തയിലേക്ക് പോകുമ്പോൾ, പുതിയ പുതിയ പേപ്പറിലേക്ക് പോകുമ്പോൾ നമുക്ക് ചിലപ്പം നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ, മെമ്മറി ഫോർഗെറ്റിംഗ് ഒക്കെ അറിയാവുന്നതാണ്. ചിലപ്പോൾ പഴയ കാര്യങ്ങൾ മറന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ടൈമിൽ വീണ്ടും ഒന്ന് ആ ഷോർട്ട് നോട്ട്സ് എങ്കിലും ഒന്ന് വായിച്ചു പോകുന്ന രീതിയിൽ റിവേഴ്സ് റിവേഴ്സ് ചെയ്യുക, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും കുഞ്ഞ് ചെറുതായിട്ടെങ്കിലും ഒന്ന് വായിച്ച് മറന്നു പോകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നമ്മുടെ കൃത്യമായിട്ടുള്ള റിഫ്രഷ് അല്ലെ, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, നമ്മുടെ ശരീരവും അതേപോലെ മനസ്സും റിഫ്രഷ് ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നല്ല ഇടവേളകളൊക്കെ എടുത്തുകൊണ്ട് തന്നെ പഠിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു എഫക്റ്റ് കിട്ടില്ല. ഇടക്കിടക്ക് ഒരു ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് വേണം പഠിക്കാൻ. അതുപോലെ നല്ല ഭക്ഷണമൊക്കെ നല്ല രീതിയിൽ ഉറക്കവും ഭക്ഷണവും ഒക്കെ കൃത്യമായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ ക്ലിനിക്കൽ സൈക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസോർഡേഴ്സ് മനസ്സിലാക്കുക അല്ലെ, എന്താണ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അതിന്റെ കൂടെ തന്നെ അതിനേക്കാൾ ഉപരി മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു നല്ല ചേഞ്ച് വരുത്തുക എന്നുള്ളതാണ് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ ഒരു ലക്ഷ്യം അല്ലെ? ഇപ്പോ മാനസികമായിട്ട് സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പല അസുഖങ്ങളും അനുഭവിക്കുന്നവര്, അവരെ കൈപിടിച്ച് ഒരു പോസിറ്റീവ് ഒരു നോർമൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനേക്കാൾ ഉപരി അതിനേക്കാൾ വലിയൊരു സന്തോഷവും അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു തൃപ്തിയൊന്നും ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനും കിട്ടാനില്ല അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്തും നമ്മുടെ മുന്നിൽ അത് കാണണം. ഞാൻ നല്ല വൃത്തിയിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഒരു തിയറട്ടിക്കൽ ബേസിസ്, അതാണ് ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഒരു തിയറട്ടിക്കൽ ബേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പി ജി കൊണ്ട് അല്ലെ എം എ ക്ലിനിക്കൽ സൈക്കോളജി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വൃത്തിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി മുന്നോട്ട് സൈക്കോളജിയുമായിട്ട് ക്ലിനിക്കൽ സൈക്കോളജിയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തും ഈ ഒരു കാര്യം തിയറട്ടിക്കൽ ബേസ് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, നമ്മുടെ ഉള്ളിലുള്ള എമ്പതിയും ക്യൂരിയോസിറ്റിയും ഒക്കെ ഇതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നല്ലൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ട് പുറത്തേക്ക് ഫീൽഡിലേക്ക് ഇറങ്ങാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതേപോലെ നല്ലൊരു എക്സാം ആവട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.